സംഭവം നാടൻ കോഴി വരട്ട് തകർത്തു.
അടിപൊളി. ഓക്കെ, തകർത്തില്ലേ?
ആദ്യമായിട്ട് ഹോട്ടലിലേക്ക് ആയിട്ട് കൈ കൊടുത്തു പോണേ.
ഓക്കെ.
സംഭവം പൊളി സാധനം.
ഓക്കെ,
ഏ പൊറോട്ട കറി സെറ്റായി കൊണ്ടിരിക്കും കേട്ടോ. നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടി പറഞ്ഞല്ല, സംഭവം അടിപൊളിയാകും.
ഇഷ്ടപ്പെട്ടോ?
അത് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇനിയും വരും. ഞാൻ കോതമംഗലത്തൊന്നും അല്ല, കോതമംഗലം. അപ്പോൾ ദേ നമ്മളും അങ്ങനെ മോഹനേട്ടന്റെ കടയിലെത്തിട്ടോ. ഒരു ഒന്ന് രണ്ട് മണിക്കൂർ ഡ്രൈവ് ചെയ്ത് ഇവിടെ വന്ന് ഈ സാധനം കഴിക്കണമെങ്കിൽ എന്തോ ഒരു മാജിക് ഉണ്ടാവില്ല. ഈ വണ്ടിയൊക്കെ ഇവിടെ വന്നാണ്. അപ്പോൾ നമുക്കൊന്ന് പോയി നോക്കാം എന്താണ് മാജിക് എന്നുള്ളത്. അപ്പോൾ അത് ഈ വിറകടുപ്പിൽ ഈ തിളച്ച് മറിഞ്ഞ ഈ ഐറ്റം കഴിക്കാൻ വേണ്ടിയാണ് കേട്ടോ നമ്മൾ വന്നേക്കണേ. കോതമംഗലത്തുനിന്ന് ഇവിടം വരെ വന്നത് ഈ ഒരു ഐറ്റം കഴിക്കാൻ വേണ്ടിയിട്ടാണ്.
കോഴി വാങ്ങി ഒരുത്തൻ ഇടാൻ രണ്ടുപേരും ഇടാൻ
മോഹനേട്ടന്റെ കടയിലെ സ്പെഷ്യൽ പഴംപൊരി ബീഫ് ഫുള്ളും വിറകടുപ്പിലാട്ടോ. ഇത് പോർക്കല്ലേ? ഇത് ഇത് ബീഫാ? ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കൂ. ഇത് അടുത്ത സെക്ഷൻ ഇട്ടേക്കണാണോ?
ട്രിപ്പ് കഴിഞ്ഞാൽ
ഒരു ട്രിപ്പ് കഴിഞ്ഞ് അടുത്ത ട്രിപ്പ് ഇട്ടേക്കണാണ്. ഇതിപ്പോൾ എത്ര കിലോ ബീഫ് വേണം?
എൺപത്
എൺപത് മുപ്പത് കിലോ ബീഫ്. പഴംപൊരി ഒരു ദിവസം എത്ര കിലോ ഒക്കെ നമുക്ക് പോകും?
നൂറ് കിലോ കാട പോരും.
ഉം, നൂറ് കിലോ കാ പോകും. നൂറ് കിലോ കാ ഒരു ദിവസം പോകും കേട്ടോ. കണ്ടതേ, ഇങ്ങനെ തിളച്ച് മറിഞ്ഞ് വന്ന കാണാൻ നല്ല രസമാണ്. നമുക്കൊന്ന് പോയി കഴിച്ചു നോക്കാം. എന്നടാ ഇത് കഴിക്കാനാ നമ്മൾ വന്നേ. പഴംപൊരിയും ബീഫും കഴിച്ചു നോക്കി. കഷ്ണം ബീഫൊന്ന് കഴിച്ചു നോക്കാം. പൊളി സാധനം.
ചോറും കൂടെ ചോറ്.
സംഭവം കൊള്ളാട്ടോ, അടിപൊളി. നല്ല ചൂടുണ്ടോ, കഴിക്കാൻ പറ്റുള്ള. ഇപ്പം കണ്ടില്ലേ, ഇതുപോലെ തിളച്ച് വറുത്ത് വറുത്ത് കോരി എടുത്തുകൊണ്ട് തന്നെയായിട്ടാണ്. ഈ ബീഫുണ്ടല്ലോ, ബീഫിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിറകടുപ്പിൽ കിടന്നിട്ടുള്ള ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല. സംഭവം കൊള്ളാം.
ആ ചേട്ടനെ ഇങ്ങനെ വറുത്തോണ്ടിരിക്കുക. നോക്കി വീഡിയോ ഉണ്ടോ?
അതുകൊണ്ടാണ് ഈ കാണുന്ന ആളുകൾ മുഴുവനും ഇത് തേടി ഇവിടെ വന്നെ കേട്ടോ.
അതിനകത്ത് പഴംപോളി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അത്ര ചൂട് പഴംപോളിയാണ്.
ആ
അതാ ചൂടാ ചൂട്.
പഴം നല്ല പഴുത്ത പഴം കേട്ടോ. അതാണ് ഈ ചാറിൻ്റെ കൂടെ. അവിടെ ഇവിടെ ചൂട്. ഇത് ഞങ്ങൾക്ക് പോർക്ക് കപ്പ ഉണ്ടോ? കപ്പ ഉണ്ടോ? കള്ളപ്പ. പോർക്ക് പറഞ്ഞിട്ടുണ്ട്, കള്ളപ്പം പറഞ്ഞിട്ടുണ്ട്. അപ്പം അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. വിശാനെ എങ്ങനെയുണ്ടാ? ആ അപ്പം വന്നല്ലോ.
അപ്പൊ ചൂടാട്ടോ.
കള്ളപ്പം വന്നിട്ടുണ്ട്, കള്ളപ്പം.
ചൂട് ചൂടാകട്ടെ.
പഴംപൊളി പോർക്കും കൂടെ ഒന്ന് കഴിച്ചോട്ടെ, അതെങ്ങനെ ടേസ്റ്റ് എന്ന് അറിയാൻ പാടില്ല. എൻ്റെ ഫേവറേറ്റ് ആണ് പോർക്ക്. പോർക്ക് ഉള്ളിടത്ത് നിന്ന് കഴിഞ്ഞാൽ മാക്സിമം പോർക്ക് കഴിക്കാൻ ശ്രമിക്കും. ഇതൊന്ന് കഴിച്ചു നോക്കാം.
ഓ നമ്മള് കഴിക്കും.
പഴംപൊരിയും പോർക്കും കഴിക്കുമ്പോൾ പോർക്കിനാണ് ടേസ്റ്റ് കൂടുതൽ. ആ പഴംപൊരിയും പോർക്കിൻ്റെ ആ ഒരു രുചി കിട്ടാറില്ല. പോർക്കിറച്ചി മാരക രുചി കേട്ടോ. നമ്മൾ ഈ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് വന്ന് തള്ളണമെന്നല്ല കേട്ടോ, സത്യമായ കാര്യമാണ്. പോർക്കിറച്ചി പോർക്ക് കയറിയ രക്ഷയില്ല, കിടിലൻ സാധനം. പോർക്കിൻ്റെ കഷ്ണങ്ങളുണ്ടോ? പഴംപൊരി പോർക്കും കഴിച്ചതാ കിടു.
അപ്പെടുത്തില്ലല്ലോ.
കള്ളപ്പം, കള്ളപ്പം പോർക്കും കൊള്ളാം. പോർക്കാണുണ്ടോ? പോർക്ക് രക്ഷയില്ല, സത്യം പറയാം. എനിക്ക് ബീഫിനേക്കാൾ ഇഷ്ടം കേട്ടോ പോർക്കാണ്. പക്ഷെ അടുത്ത് കഴിഞ്ഞ് നോക്കി
എല്ലാം നോക്കിയത്
എല്ലാണോ നോക്കിയടാ, എല്ലാണോ
കഷ്ണം കൊടുക്കാം.
ചെന്നേ ഇറച്ചി തരണോ? അടിപൊളി. പക്ഷെ എനിക്കത് ഇഷ്ടപ്പെട്ടെ.
വേണ്ടായിട്ടോ വേണ്ടായിട്ടോ.
നാടൻ കോഴി എടുത്ത് നോക്കിയോ? ആ നാടൻ കോഴി പെരട്ട്. അത് പോട്ടെ, ഒരു ഗുണം. ഇത് മാറ്റിക്കോട്ടെ. എന്നാ അപ്പോൾ ഉച്ചയായതുകൊണ്ട് നമ്മളൊരു ഊണും പറഞ്ഞിട്ടുണ്ട് ഇഷാന് വേണ്ടിയിട്ട്. നാടൻ കോഴി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നാടൻ കോഴി
ഉം, ദേ, മോനിക്ക് അത് അത് എടുക്കണ്ട, ഇനിയുള്ള സാധനങ്ങൾ തന്നെ എടുക്കണം ആദ്യം.
സംഭവം നാടൻ കോഴി വരട്ട് തകർത്തു.
അടിപൊളി. ഓക്കെ, കുഴപ്പമില്ലേ?
ആദ്യമായിട്ട് ഹോട്ടലിലേക്ക് ആയിട്ട് കൈ കൊടുത്തു പോണേ.
ഓക്കെ ഓക്കെ.
സംഭവം പൊളി സാധനം. ഏ പൊറോട്ട കറി സെറ്റായി കൊണ്ടിരിക്കും കേട്ടോ. നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടി പറഞ്ഞല്ല, സംഭവം അടിപൊളിയാകും.
ഇഷ്ടപ്പെട്ടോ?
അപ്പം നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇനിയും വരും. ഞാൻ കോതമംഗലത്തൊന്നും അല്ല, കോതമംഗലം.
ഇതുണ്ട് ഇപ്പം വീണ്ടും ബോംബെ കൊണ്ട് ആൾക്കാർ ആൾക്കാർ പോത്താ.
ഓ, ഞാൻ ആദ്യം വന്ന് ഷൂട്ട് ചെയ്തായിരുന്നു.
ആ, അതല്ലേ?
ഞങ്ങൾ കോതമംഗലത്ത് നിന്നാ കേട്ടിട്ട് അടിപൊളി. പഴംപൊളി കൂടാണ്ട് ഇങ്ങനെ സൈഡ് കടികളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ വേറെ ഉള്ളിവിടെയൊക്കെ നല്ല അടിപൊളിയായിട്ട് വറുത്ത് കോരി ഇട്ടിട്ടുണ്ട്. പിന്നെ വേറെ സംഭവം കാണിച്ചു തരാം. ഈ കാണുന്ന പഴക്കൊല മുഴുവനും ഇന്ന് പഴംപൊളി ആവാനുള്ള കേട്ടോ. ആ പഴത്തിൻ്റെയൊക്കെ സൈസ് ഉണ്ടോ? ഈ പഴത്തിൻ്റെയൊക്കെ മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ നേരെ ഒറ്റ വട്ടം കീറി പൊളിയാക്കോട്ടെ, ചെറിയ പീസൊന്നും ആക്കില്ല. ഇത് ഈ ഗ്രാമത്തിലുള്ളൊരു ചെറിയ കടയാണ് കേട്ടോ. ഈ കടയിലേക്ക് ഇത്രയും വണ്ടികൾ ഇപ്പോൾ വന്ന് കഴിച്ചിട്ട് പോയി ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നു. ഇത്രയും വർഷമായിട്ടും ഇവിടെ വന്ന ആൾക്കാരിങ്ങനെ കഴിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മൾ നുണ പറയണതല്ല, നല്ല ഫുഡാണ്. നിങ്ങൾ മാക്സിമം ആളുകളിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്ക്. എല്ലാവരും വന്ന് കഴിക്കട്ടെ, നിങ്ങൾ വന്ന് കഴിച്ച് ട്രൈ ചെയ്ത് നോക്ക്. ഇവിടുത്തെ ഒരു കോഴി പരട്ടുണ്ട്, കോഴി പരട്ട് അത് അത് കഴിച്ചത് ഇഷാനെ കഴിച്ച് അടിപൊളിയായിട്ട് ഇരിക്കണ്ടോ. നാടൻ കോഴി പുരട്ട്, ഒരു രക്ഷയില്ല കേട്ടോ. പോർക്കൃഷി മാറുകയായിരുന്നു. Overall super. പൊക്കോ, അടിപൊളിയായിരുന്നു കേട്ടോ ഫുഡ്. സന്തോഷമായിട്ടൊരു ഹോട്ടലിൽ നിന്ന് ഇറങ്ങി വന്നത്. കാരണം നമ്മൾ ഇത്രയും ദൂരം വന്നിട്ട്, നമ്മൾ കോതമംഗലത്ത് നിന്നാണ്, ഒരു രണ്ട് മണിക്കൂറോളം travaling ഏകദേശം ഉണ്ട്. അത്രയും ദൂരം നമ്മൾ വന്നിട്ടും നമുക്ക് നമ്മൾ സാറ്റിസ്ഫൈഡ് ആണ്. അപ്പോൾ അതെ, ഫുഡിൻ്റെ രുചിയാണ്. നമ്മൾ പാഴ്സലും വാങ്ങിച്ച് നമ്മൾ തിരിക്കുവാണ് കേട്ടോ. Okay, bye.